എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ നിർമ്മല ഇന്ദീവരത്തിന്റെ വാതിലൊക്കെ ചവിട്ടി തുറന്ന് നിൽക്കുവാണ്. അപ്പം അങ്ങോട്ട് വരുന്ന ഗൗതം ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കുമ്പോൾ, ഞാൻ ഇങ്ങോട്ട് വന്നതോ, അത് കുറച്ച് സത്യങ്ങൾ എല്ലാവരോടും പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത് എന്ന് പറഞ്ഞാൽ നേരെ അകത്തോട്ട് കയറി ചെല്ലുക. അകത്തോട്ട് ചെന്ന് കഴിയുമ്പോൾ എല്ലാവരും ഇരിപ്പുണ്ടല്ലോ. അന്നേരം നിർമ്മല ചോദിക്കുന്നുണ്ട്, ആഹാ എല്ലാവരും കൂടി ഇരിപ്പുണ്ടല്ലോ, എന്നിട്ടാണോ വാതിൽ കുറ്റിയിട്ടിട്ടിരുന്നത് എന്ന് ചോദിക്കും. എന്നിട്ട് നിർമ്മല തന്നെ തിരിച്ച് പറയുന്നുണ്ട്, ആ കുറ്റിയിട്ടിട്ടില്ലായിരുന്നു കേട്ടോ, കുറ്റിയിട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ ചവിട്ടുമ്പോൾ തുറക്കില്ലായിരുന്നല്ലോ, കുറ്റിയിട്ടിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയാണ് ഞാനൊന്ന് ചവിട്ടി നോക്കിയത് എന്ന് പറയും. എന്നിട്ട് അതിനെല്ലാവരോടും സോറിയും പറയും. അന്നേരം ഇതൊക്കെ കേട്ടോണ്ടിരിക്കുന്ന വല്യമ്മയ്ക്ക് തീരെ അങ്ങനെ ഇഷ്ടപ്പെടുന്നില്ല. അന്നേരം വല്യമ്മ ചോദിക്കും, ഗൗതം നീ ഈ തെമ്മാടിയോട് ചോദിച്ച് എന്തിനാ ഇതിന്റെ അകത്തേക്ക് കയറി വന്നത് എന്ന് ചോദിച്ചേ എന്ന് പറയും. അന്നേരം നിർമ്മല ചോദിക്കും, വല്യമ്മ എന്താ എന്നെ വിളിച്ചത്, തെമ്മാടിയെന്നോ? അയ്യോ എന്റെ അർജുൻ മോനാണ്, അർജുൻ മോനെ പോലെ തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് എന്നെ കെട്ടിപ്പിടിച്ചത് മറന്നുപോയോ എന്ന് ചോദിക്കും. അന്നേരം വല്യമ്മ പറയുന്നുണ്ട്, അതൊന്നും ഞാൻ മറന്നിട്ടില്ല, എന്റെ അർജുൻ മോനെ പോലെ തന്നെയാണ് ഞാൻ നിന്നെ കണ്ടിരുന്നത്. അപ്പം അവന്റെ രൂപം ഉള്ളതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ ഒരു മനസ്സായിരിക്കും നിനക്ക് എന്ന് ഞങ്ങൾ കരുതി. പക്ഷെ അങ്ങനെയല്ല, കഴുകന്റെ തലച്ചോറും മൂർഖന്റെ ഹൃദയവുമായിട്ടാണ് നീ നടക്കുന്നത് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അല്ലെങ്കിൽ നീ ഇതുപോലൊരു നെറികേട് ഈ കുടുംബത്തോട് ചെയ്യില്ലായിരുന്നു. സ്വന്തം അനിയ പെങ്ങളായിട്ട് കാണേണ്ട നന്ദിയോട് നീ ഇങ്ങനെയൊരു കാര്യം എന്നിങ്ങനെ പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും നിർമ്മല പറയും, വേണ്ട വല്യമ്മ, ഇനി കൂടുതലൊന്നും സംസാരിക്കേണ്ട. നിങ്ങൾ അറിഞ്ഞതും കേട്ടതും ഒന്നുമല്ല സത്യം. ആ സത്യങ്ങളെല്ലാം പറയാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ആ സത്യം ഞാൻ മുമ്പ് അരുണോട് പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞാൽ അരുണിനെ ചൂണ്ടിക്കാണിക്കും. എന്നിട്ട് എടാ നിന്നോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം നീ എല്ലാവരോടും ഒന്ന് പറഞ്ഞേടാ എന്ന് പറയും. അന്നേരം അരുണിന് നേരെ ചൊവ്വയുള്ള ചിന്തയൊന്നും അല്ലായിരുന്നല്ലോ, ആകെ ടെൻഷനിലായതുകൊണ്ട് ഇതൊന്നും ശ്രദ്ധിച്ചില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അരുൺ പറയുന്നുണ്ട്, നീ എന്ത് പറഞ്ഞെന്ന്, കുടിച്ചിട്ട് വന്ന് എന്തൊക്കെയോ പറഞ്ഞു, അതൊന്നും ഞാൻ ഓർക്കുന്നില്ല എന്ന് പറയും. അന്നേരം നിർമ്മല പറയുന്നുണ്ട്, ആ അത് തന്നെ, ആ സമയത്ത് നിന്റെ മനസ്സിൽ വേറെ എന്തോ ബോംബായിരുന്നു എന്ന് നിന്നെ കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നിയതാണ്. അതുകൊണ്ട് നിന്നെ കൊണ്ട് പ്രയോജനമൊന്നുമില്ല എന്ന് മനസ്സിലായതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. സത്യങ്ങളൊക്കെ ഗൗതമേട്ടനോട് പറയാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്ന് പറയും. അന്നേരം വല്യമ്മ പറയുന്നുണ്ട്, ഇതൊക്കെ കേട്ടുകൊണ്ട് നിൽക്കാതെ അവനോട് പോകാൻ പറ, അവനെ പിടിച്ച് പുറത്താക്ക്, ഇനി കൂടുതലൊന്നും സംസാരിക്കേണ്ട എന്ന് വല്യമ്മ പറയുന്നു. അന്നേരം നേരെ ഗൗതം വന്ന് നിർമ്മലിനെ പിടിച്ച് പുറത്തേക്ക് കൊണ്ടുപോവാണ്. ഇവിടെ വാടാ എന്ന് പറഞ്ഞ് പുറത്തേക്ക് കൊണ്ടുപോയി പുറത്തേക്ക് പിടിച്ചങ്ങ് തള്ളും. അന്നേരം പോയി തറയിലേക്ക് വീഴുവാട്ടോ നിർമ്മൽ. അന്നേരം ഗൗതം പറയുന്നുണ്ട്, മര്യാദയ്ക്ക് ഇവിടുന്ന് പൊയ്ക്കോണം, അല്ലെങ്കിൽ നിന്നെ ഞാൻ ചവിട്ടി കൂട്ടുമെന്ന് പറയും. അന്നേരം നിർമ്മല പറയുന്നുണ്ട്, ഗൗതമേട്ടൻ ഞാൻ പൊക്കോളാം, പക്ഷേ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, അത് ഗൗതമേട്ടൻ കേൾക്കണം എന്ന് പറയുമ്പം നീ പറയുന്നതൊന്നും എനിക്ക് കേൾക്കണ്ടടാ, മര്യാദയ്ക്ക് ഇവിടുന്ന് ഇറങ്ങിപ്പോക്കണം, ഇനി നിന്റെ നിഴൽവട്ടം പോലും ഈ കുടുംബത്തിൽ പതിഞ്ഞേക്കരുത് എന്ന് പറഞ്ഞ് പിടിച്ചു വലിച്ചങ്ങ് കൊണ്ടുപോകാം കേട്ടോ. അന്നേരം അതിനിടയ്ക്ക് നിർമ്മല പറയുന്നുണ്ട്, ഗൗതമേട്ടൻ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, ഗൗരിയെക്കുറിച്ച് പറയാനാണ് ഞാൻ വന്നത് എന്ന് പറയുമ്പോൾ അത് നീ തന്നെ എന്നോട് പറയണം, എന്റെ ജീവിതത്തിൽ കൈയിട്ട് വാരിയില്ലടാ നീ, നിന്നെ സ്വന്തം അനുജനായല്ലേ ഞാൻ കണ്ടിരുന്നത്, അങ്ങനെയല്ലേ നിന്നെ ഞാൻ സ്നേഹിച്ചിരുന്നത് എന്നൊക്കെ ചോദിച്ച് കുറേ തല്ല് കൊടുക്കുന്നുണ്ട് കേട്ടോ നിർമ്മലിട്ട്. അന്നേരവും നിർമ്മല അതിന്റെ ഇടയ്ക്ക് പറയുന്നുണ്ട്, ഗൗതമേട്ടൻ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക് എന്ന് പറയും. അന്നേരം ഗൗതം തിരിച്ചു ചോദിക്കുവാണ്, ഞാൻ എന്താ കേൾക്കേണ്ടത്? എന്റെ സ്വന്തം ഭാര്യയെ നീ നിന്റെ വെപ്പാട്ടിയാക്കി വെച്ചു, അങ്ങനെ വെച്ച് അതിലൊരു കുഞ്ഞ് ജനിച്ചു, ആ കുഞ്ഞല്ലേ ഗൗരി, അതിനെപ്പറ്റിയാണോ നീ എന്നോട് പറയാൻ വരുന്നത്? അതൊന്നും കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല, അതുകൊണ്ട് ഇവിടുന്ന് നീ ഈ നിമിഷം ഇറങ്ങണമെന്ന് പറഞ്ഞ് പിന്നെ നിർമ്മലിനിട്ട് തല്ലി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കേട്ട് ദേഷ്യം വന്നിട്ട് നിർമ്മൽ പറയുവാണ്, അതെ, ഇനി നന്ദയെക്കുറിച്ചോ ഗൗരിയെക്കുറിച്ചോ ഒരക്ഷരം മിണ്ടി പോകരുത് എന്ന് പറയുക. അന്നേരം ഗൗതം ചോദിക്കുവാണ്, എന്റെ വീട്ടിൽ കയറി വന്ന എന്നെ നീ ഭീഷണിപ്പെടുത്തുന്നോ എന്ന് ചോദിച്ച് കോളറിന് പിടിച്ചുകൊണ്ട് പുറത്തേക്ക് തള്ളുന്നു. എന്നിട്ട് പറയുവാണ്, നീ ഇവിടുന്ന് ഈ നിമിഷം പോകണം, ഇനി നിന്നെ എനിക്ക് കാണണ്ട, നീ ഗൗരിയോ നന്ദയോ ആരെ വേണമെങ്കിലും കൂടെ കൂട്ടിക്കോ, പിന്നെ പോകുമ്പം നീ ഒരു കാര്യം കൂടെ അവളോട് പറഞ്ഞേക്കണം, എന്റെ മനസ്സിന്റെ കോണിൽ പോലും അവളില്ല എന്നുള്ള കാര്യം എന്ന് പറഞ്ഞിട്ട് ഗൗതം അങ്ങ് തിരിച്ചു പോകാൻ തുടങ്ങുവാണ്. അന്നേരം ദേഷ്യം വന്ന് അത്രയും നേരം ഗൗതമേട്ട എന്ന് വിളിച്ചുകൊണ്ടിരുന്ന നിർമ്മല മിസ്റ്റർ ഗൗതം എന്ന് വിളിക്കും. അന്നേരം ഗൗതം തിരിഞ്ഞു നിൽക്കുവേ. അന്നേരം അടുത്തോട്ട് ചെന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ വിചാരിച്ചിരുന്നത് ഈ ലോകത്തിലെ ഏറ്റവും ഗതികെട്ട അച്ഛൻ എന്റെ അച്ഛനായിരുന്നു എന്നാണ്, പക്ഷേ അങ്ങനെയല്ല, അതിനേക്കാൾ ഗതികെട്ട ആളാണ് നിങ്ങളെന്ന് എനിക്കിപ്പം മനസ്സിലായി എന്ന് പറയും. എന്നിട്ട് നിർമ്മല അതിന്റെ കൂടെ പറയുന്നുണ്ട്, എന്റെ അച്ഛനെ കുറഞ്ഞ പക്ഷം ആയ അദ്ദേഹത്തിന്റെ മകൻ എവിടെയാണ് എന്നെങ്കിലും അറിയായിരുന്നു. ഒരിക്കൽ പോലും നിങ്ങൾ നന്ദയോട് ചോദിച്ച പോലുള്ള ചോദ്യങ്ങളൊന്നും എന്റെ അമ്മയോട് അങ്ങേര് ചോദിച്ചിട്ടില്ല. കാരണം അദ്ദേഹത്തിന് അറിയായിരുന്നു എന്റെ ബ്ലഡ്, എന്റെ ശരീരത്തോടുന്ന ബ്ലഡ് തന്നെയാണ് അദ്ദേഹത്തിന്റെ ശരീരത്തിൽ വന്ന ആ മാന്യതയെങ്കിലും അദ്ദേഹം കാണിച്ചിരുന്നു. അതിനേക്കാൾ ഗതികെട്ട ഒരച്ഛനായി പോയല്ലോ നിങ്ങളെ എന്നിങ്ങനെ പറയും കേട്ടോ ഗൗതത്തോട്. അന്നേരം ഗൗതം ഇങ്ങനെ സംശയിച്ച് നിൽക്കുക. അന്നേരം നിർമ്മല അതിന്റെ കൂടെ പറയുന്നുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഗൗരിമോളെ എന്നെ എങ്ങനെയാണ് വിളിക്കുന്നതെന്ന്? അങ്കിൾ എന്ന്. അങ്കിൾ എന്ന വാക്കിന്റെ അർത്ഥം എന്താ? അമ്മാവൻ. അവൾ അങ്ങനെയാണ് എന്നെ കാണുന്നത്, അല്ലാതെ ജനിപ്പിച്ച തന്തയെന്നല്ല അങ്കിൾ എന്ന് വിളിച്ചാലുള്ള അർത്ഥമെന്ന് നിങ്ങൾക്കറിയാലോ. അവൾ എന്നെ ഒരച്ഛനായിട്ട് കണ്ടിട്ടില്ല. അങ്ങനെ അവൾ എന്റെ മകളായിരുന്നു എങ്കിൽ അവൾ ഞാൻ ഇരു കൈയും നീട്ടി സ്വീകരിച്ചേനെ. പക്ഷെ അങ്ങനൊരു ബന്ധം ഞങ്ങൾ തമ്മിലില്ലാത്തത് കൊണ്ടാണ് അവൾ അങ്ങനെ കാണിക്കാതിരുന്നത്. എങ്കിലും നിങ്ങൾ ഇങ്ങനെയൊക്കെ ചിന്തിച്ച് കളഞ്ഞല്ലോ. നിങ്ങളുടെ കൂടെ ജീവിച്ച നിങ്ങളുടെ ഭാര്യ ആരുടെയെങ്കിലും വെപ്പാട്ടിയായി അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഭാര്യയായി ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുമെന്ന് നിങ്ങൾ വിചാരിച്ചല്ലോ. അത്രത്തോളം തരംതാഴ്ന്നു പോയോ നിങ്ങളുടെ മനസ്സ് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവാണ്. അന്നേരം ഗൗതത്തിന് ഇത്തിരി ദേഷ്യം വരുന്നുണ്ട്. അന്നേരം ഗൗതം ചോദിക്കും, ഓക്കെ ഞാൻ സമ്മതിച്ചു, അവൾ പതിവ്രതയാണ്, എങ്കിൽ ആ കുഞ്ഞെങ്ങനെയാണ് ഉണ്ടായതെന്ന് നീ അങ്ങ് പറയടാ, നീ പ്രാർത്ഥിച്ചുണ്ടാക്കിയതാണ് എന്നൊന്നും എന്നോട് പറയരുത് എന്ന് പറയും. അന്നേരം നിർമ്മല പറയുവാണ്, നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കണം, ഇവിടെ നിന്ന് നന്ദയും കുഞ്ഞിനെ നിങ്ങൾ പടിയിറക്കി വിട്ട ദിവസം ആ ദുരന്തം ബസ്സപകടം നടന്ന ഡേറ്റ് നിങ്ങൾക്ക് ഓർമ്മ കാണുമല്ലോ. അന്നേ ആ ദിവസം തൊട്ട് 8 മാസവും 11 ദിവസവും കഴിഞ്ഞപ്പം നന്ദ ഒരു കുഞ്ഞിന് ജന്മം നൽകി, പൂർണ്ണ വളർച്ചയെത്തിയ ഒരു കുഞ്ഞിന്. അപ്പം തന്നെ നിങ്ങൾക്ക് ഊഹിക്കാൻ മേലെ ആ കുഞ്ഞ് ആരുടെയാണ് എന്ന് ഊഹിക്കാമല്ലേ. നിങ്ങളാണ് ആ കുഞ്ഞിന്റെ അച്ഛൻ എന്ന് ഞാൻ ഇനി പറഞ്ഞു തരണോ എന്ന് ചോദിക്കും. അദ്ദേഹം ഗൗതത്തിനാകെ ടെൻഷൻ, ഇല്ല ഞാനിത് വിശ്വസിക്കില്ല എന്ന് പറയുമ്പോൾ നിങ്ങളിനി വിശ്വസിക്കണമെന്നൊന്നും എനിക്ക് നിർബന്ധമൊന്നുമില്ല, ഈ സത്യം ഇവിടെ വന്ന് പറയണം, അതിലപ്പുറം എനിക്കൊന്നുമില്ലായിരുന്നു, ഇനി നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല. നന്ദ ഗൗരിയോട് പോലും അവളുടെ അച്ഛൻ ആരാണ് എന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അവൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു അവളുടെ അച്ഛനെ കാണണം കാണണമെന്ന്. അവൾ ആ ശാന്തിപുരത്തെ മതിലിലും പാറകളിലുമെല്ലാം I miss you അച്ഛ എന്ന് പറഞ്ഞ് എഴുതി വെച്ച് സങ്കടം തീർത്തിട്ടുണ്ട് എന്നിങ്ങനെ പറയൂട്ടോ അതിനിടയ്ക്ക്. അന്നേരമാണ് ഗൗതം ഇങ്ങനെ ഓർക്കുന്നത്, ശാന്തിപുരത്ത് ആദ്യം ചെന്നപ്പോൾ I miss you അച്ഛ എന്ന് എഴുതിയിരിക്കുന്നതൊക്കെ കണ്ടായിരുന്നല്ലോ, അതിനെപ്പറ്റിയൊക്കെ ഗൗതം ഇങ്ങനെ ഓർക്കുവാണ്. അത് കഴിയുമ്പം നിർമ്മല പിന്നെയും പറയുന്നുണ്ട്, അവൾ ഒരുപാട് ആഗ്രഹിച്ചു അവളുടെ അച്ഛൻ തിരിച്ചു വരണം, അവളെ അന്വേഷിച്ച് ചെല്ലണമെന്ന്, പക്ഷേ ഇതുവരെ ചെന്നില്ല. അതിനുശേഷം അവൾ ഇങ്ങോട്ട് വന്നതിന് ശേഷം നിങ്ങളെ കണ്ടു, അവളുടെ അച്ഛൻ എന്ന സങ്കല്പത്തിന്റെ പൂർണ്ണത നിങ്ങളിലാണ് എന്ന് അവൾ കരുതി. അതുകൊണ്ടാണ് അന്ന് അവൾ ആ സ്റ്റേജിൽ വെച്ച് നിങ്ങളോട് ചോദിച്ചത്, നിങ്ങളുടെ സ്വന്തം മകളാണ് നിങ്ങളോട് ചോദിച്ചത് അവളെ മകളായിട്ട് ദത്തെടുക്കൂ എന്ന്. അവളുടെ മനസ്സിൽ അവളുടെ കൂട്ടുകാരന്റെ വളർത്തച്ഛൻ മാത്രമാണ് നിങ്ങൾ. എന്നിട്ടും അവൾ നിങ്ങളോട് അങ്ങനെ ചോദിച്ചുവെങ്കിൽ, നിങ്ങളെ അച്ഛന്റെ സ്ഥാനത്ത് അവൾ അംഗീകരിച്ചു സങ്കല്പിച്ചു എങ്കിൽ അതിനാണ് പറയുന്നത് ബ്ലഡിന്റെ ശക്തിയെന്ന്. അവൾ അത് തൊട്ടറിഞ്ഞു. പക്ഷേ സ്വന്തം മകൾ മുന്നിൽ വന്നു നിന്ന് ഇതൊക്കെ ചോദിച്ചിട്ടും ആ മകളെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിച്ചില്ലല്ലോ ഗൗതമേട്ട. ലോകത്തിലെ ഇത്രയും പരാജയപ്പെട്ട ഇത്രയും ഗതികെട്ട അച്ഛൻ വേറെ ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. അന്നേരം ഗൗതം ആകെ ഇങ്ങനെ വിഷമിച്ചിട്ട് ചോദിക്കുവാണ്, അതിന് നന്ദയ്ക്കൊരു അമ്മയാകാൻ കഴിയില്ല എന്നല്ലേ ഡോക്ടർമാരെല്ലാം പറഞ്ഞിരുന്നത് എന്ന് ചോദിക്കും. അന്നേരം നിർമ്മല തിരിച്ചു ചോദിക്കുന്നുണ്ട്, നന്ദയ്ക്ക് അമ്മയാകാൻ കഴിയില്ല എന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ നിങ്ങൾക്ക് അച്ഛനാകാൻ കഴിയില്ല എന്ന് ഏതെങ്കിലും ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നോ? നന്ദയോട് പറഞ്ഞ കാര്യത്തിന് ഒരു കുഞ്ഞിന് ജന്മം നൽകിക്കൊണ്ട് അവൾ അതങ്ങനെയല്ല എന്ന് തെളിയിച്ചില്ലേ എന്നിങ്ങനെ തിരിച്ചു ചോദിക്കുവാണ് നിർമ്മല. ഇതൊക്കെ കഴിഞ്ഞിട്ട് നിർമ്മലിന് ദേഷ്യം അങ്ങ് മാറുന്നില്ല. അപ്പോഴത്തേക്കും ഗൗതത്തിന് ഇതൊന്നും വിശ്വസിക്കാൻ മേലാതെ ഇങ്ങനെ അന്തിച്ച് നിൽക്കുവാട്ടോ. എന്നിട്ട് അതിന്റെ കൂടെ നിർമ്മല പറയുന്നുണ്ട്, ഇന്ന് ശാന്തിപുരത്തേക്ക് വണ്ടി കയറുവാണ് നന്ദയും മോളും. ഇനി ഒരിക്കലും നിങ്ങളെ ശല്യം ചെയ്യാനായിട്ട് അവർ വരികയില്ല. എനിക്കൊരു കാര്യം അറിയാം, നന്ദയ്ക്ക് നിങ്ങളെ വേണോ വേണ്ടയോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഗൗരി മോൾ അവൾ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ കൊള്ളാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇനി ഞാൻ പോവുക, ഈ ഒരു സത്യം ഇവിടെ വന്ന് പറയണമെന്ന് മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. ഇനി നിങ്ങൾ എന്ത് ചെയ്താലും എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് നിർമ്മല അങ്ങോട്ട് പോകുന്നു. ആകെ സങ്കടപ്പെട്ട് വിഷമിച്ച് നിൽക്കുവാണ് ഗൗതം. നിർമ്മല അങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും ഈശ്വര, നന്ദ എന്റെ മകളായിരുന്നു ഗൗരി ഭഗവാനെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ടെൻഷൻ അടിച്ച് കണ്ണൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഗൗതത്തെ കാണിക്കുന്നു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദയാണ്. നന്ദ ശാന്തിപുരത്തിന് പോകാൻ വേണ്ടി ബസ്സിലേക്ക് കയറാൻ വരുവാണ്. അപ്പം കണ്ടക്ടർ ചോദിക്കും എങ്ങോട്ടാന്ന് ചോദിക്കുമ്പം, അയ്യോ ഞാൻ ഇതിനു മുമ്പ് വണ്ടിയിൽ വന്നായിരുന്നു, എന്റെ ലഗേജൊക്കെ അകത്തുണ്ട്, മോൾക്കൊരു പനി ആയതുകൊണ്ട് ഒരു ഇഞ്ചക്ഷൻ എടുപ്പിക്കാൻ വേണ്ടി പോയതാണ്, ഇതിനു മുമ്പ് വന്നപ്പോൾ വേറൊരു കണ്ടക്ടർ ആയിരുന്നല്ലോ എന്നിങ്ങനെ നന്ദ പറയും. അന്നേരം ആ ആൾ എനിക്ക് ഡ്യൂട്ടി ഹാൻഡ് ഓവർ ചെയ്തിട്ട് പോയതാണ്, ഏതായാലും അകത്തേക്ക് കയറിയിരുന്നു, മോൾക്ക് പനിയാണെങ്കിൽ സൂക്ഷിക്കണം കേട്ടോ, ഇപ്പോഴത്തെ പനിയെന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. ഏതായാലും നന്ദ അകത്തേക്ക് കയറി മോളെ അകത്തുകൊണ്ട് കിടത്തുവാണ്. മോൾക്ക് പനിയായതുകൊണ്ട് തന്നെ നല്ല ക്ഷീണമാണ്. എന്നിട്ട് അടുത്തിരുന്നിട്ട് നന്ദ ആ ശാന്തിപുരത്ത് നിന്ന് വന്നപ്പോൾ തൊട്ടുള്ള ഓരോ കാര്യങ്ങളിങ്ങനെ ഓർക്കും കേട്ടോ. വീട്ടിലോട്ട് വന്നതും അത് കഴിഞ്ഞ് മോനെ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചതും ഗൗതത്തിന്റെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് അവിടെ പോയി കണ്ട കാര്യങ്ങൾ ഇതിങ്ങനെ ഓരോന്ന് ഓരോന്നിങ്ങനെ മനസ്സിൽ കൂടെ പോവാണ്. എന്നിട്ട് നന്ദ ഇങ്ങനെ മനസ്സിൽ തന്നെ ഓർക്കുവാണ്, മോൾ ഒരുപാട് ആഗ്രഹിച്ചൊരു കാര്യമാണ് നിന്റെ അച്ഛനെ കാണണമെന്നത്. ആ അച്ഛന്റെ കൂടെയായിരുന്നു നീ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പലപ്പോഴും എന്ന് നീ അറിഞ്ഞില്ല. അത് അമ്മ പറയാത്തത് ആ സത്യം നിനക്ക് കൂടുതൽ കൂടുതൽ വേദനകൾ തരികയുള്ളൂ എന്ന് അമ്മയ്ക്കറിയാവുന്നത് കൊണ്ടാണ്.
അതൊക്കെ മോള് മറന്നേരെ, അച്ഛൻ തരുന്ന സ്നേഹം കൂടി ഇരട്ടിയായിട്ട് ഇനി അമ്മ നിനക്ക് തരാം, നിന്റെ എല്ലാ കാര്യങ്ങളും ഇനി അമ്മ നോക്കിക്കോളാം എന്നൊക്കെ ഇങ്ങനെ ഓർത്തിങ്ങനെ വിഷമിച്ചിരിക്കുവാണ് നന്ദ. പിന്നെ കാണിക്കുന്ന പവിത്രയാണ്. പവിത്ര ഫോണിൽ ആരെയോ ചാറ്റ് ചെയ്തുകൊണ്ട് ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുവാണ്. ഇത് കണ്ടുകൊണ്ട് വരുന്ന അരുൺ ഓർക്കുന്നത് പവിത്രയുടെ ജാരനോട് സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. അന്നേരം അരുൺ മനസ്സിലോർക്കും, ആ ഫോണൊന്ന് എങ്ങനെയെങ്കിലും കൈക്കലാക്കുവാണെങ്കിൽ അതാരാണ് എന്ന് നോക്കാമായിരുന്നല്ലോ എന്ന്. എന്നിട്ട് നേരെ അടുത്തോട്ട് ചെല്ലും. എന്നിട്ട് പറയും, എനിക്ക് നീ ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം എടുത്തുകൊണ്ട് വാ, അല്ലെങ്കിലും നീ ഇങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കിൽ വണ്ണം കൂടും, നിന്റെ ഡെലിവറി ആകെ ബുദ്ധിമുട്ടാവും, അതുകൊണ്ട് എന്തെങ്കിലും പണിയെടുക്കുക എന്നൊക്കെ ആ കൂടെ പറയുന്നുണ്ട്. അന്നേരം നാരങ്ങ വെള്ളം എടുക്കാൻ പോകുന്ന കൂട്ടത്തിൽ ആ ഫോണും കൊണ്ട് പോകാൻ തുടങ്ങുകയാണ് പവിത്ര. അന്നേരം നീ ആ ഫോണിങ്ങ് തന്നെ, എന്റെ ഫോണിലെ ഡേറ്റ തീർന്നു എന്ന് പറയും. അന്നേരം എങ്കിൽ വൈഫൈ കണക്ട് ചെയ്യാന്ന് പറയുമ്പോൾ അത് കണക്റ്റ് ആവുന്നില്ല അതുകൊണ്ടല്ലേ എന്ന് അരുൺ പറയുമ്പം പവിത്ര പറയുന്നുണ്ട്, അതെ ഈ ഫോൺ എന്ന് പറയുന്നത് ഓരോരുത്തരുടെയും സ്വകാര്യതയാണ്, അതങ്ങനെ തരാനൊന്നും പറ്റില്ല എന്ന് പറയുമ്പം ഭാര്യയും ഭർത്താവും തമ്മിൽ എന്ത് സ്വകാര്യതയുള്ളത്, നീ ഇങ്ങ് തന്നേ എന്ന് പറയും. എന്തൊക്കെ ചോദ്യം ഒരു ഫോൺ ചോദിച്ചാൽ എന്നൊക്കെ ഇങ്ങനെ ഒന്ന് ചിരിച്ചുകൊണ്ടൊക്കെ പറയുവാണ് അരുൺ. അന്നേക്കും പവിത്ര ഫോൺ കൊടുത്തു, ലോക്ക് തുറന്ന് ഫോൺ കൊടുത്തിട്ട് പവിത്ര അങ്ങോട്ട് പോകും. പോയി കഴിയുമ്പോഴത്തേക്കും ഫോൺ മൊത്തം പരിശോധിക്കും കേട്ടോ. അപ്പോൾ അതിന്റെ അകത്ത് പ്രത്യേകിച്ച് സംശയിക്കത്തക്ക രീതിയിലുള്ള കോളോ അല്ലെങ്കിൽ ചാറ്റോ ഒന്നും കാണുന്നില്ല. അപ്പോൾ ഇതിന്റെ അകത്തൊന്നും സംശയിക്കാൻ കാണുന്നില്ലല്ലോ, അവൾ എന്നാ ബുദ്ധിമതിയാ, ഒരൊറ്റ തെളിവ് പോലും ഇതിന്റെ അകത്തില്ല എന്നൊക്കെ അരുൺ മനസ്സിലോർക്കുന്നുണ്ട്. അങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ഫോൺ കോൾ വരുന്നത്. അത് എഴുതിയേക്കുന്നത് മിസ്റ്റർ പ്രേം എന്നാണ്, പക്ഷേ അരുൺ വായിക്കുന്നത് my Prem എന്ന്. എന്നിട്ട് ഫോൺ എടുക്കുന്നത് അതിൽ നിന്ന് കേൾക്കുന്ന ഹലോ പവി എവിടെയാണ്, പവി പ്രഗ്നൻ്റാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയെന്നൊക്കെയായിരുന്നു. അത് കേൾക്കുന്ന ദേഷ്യം വന്നിട്ട് അരുൺ ഫോൺ കട്ട് ചെയ്യും. ആ സമയത്താണ് നാരങ്ങ വെള്ളമായിട്ട് അങ്ങോട്ട് പവിത്ര വരുന്നത്. അന്നേരം ഇന്ന് നാരങ്ങ വെള്ളം എന്ന് പറയുന്നത് ആ ഗ്ലാസ്സോടെ തട്ടിക്കളയും. എന്നിട്ട് ഇത് എന്താ അരുണേട്ടാ ഈ കാണിച്ചതെന്ന് ചോദിക്കുമ്പോൾ ആരാടി ഈ my Prem എന്ന് ചോദിക്കും. അന്നേരം അയ്യോ അത് my Prem എന്നല്ലല്ലോ, മിസ്റ്റർ പ്രേം എന്നല്ലേ, ഒന്നുകൂടി നോക്കിക്കേ എന്ന് പറയും. എന്നിട്ട് പവിത്ര പറയുന്നുണ്ട്, അതെന്റെ കൂടെ പഠിച്ച ഒരു ആളാണ്, അവന് മിസ്റ്റർ ഇന്ത്യ മിസ്റ്റർ കേരളമൊക്കെ ആകണം എന്നായിരുന്നു ആഗ്രഹം, അതുകൊണ്ട് ഞങ്ങളെല്ലാവരും കളിയാക്കി അവനെ മിസ്റ്റർ പ്രേം എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. അവനും ഭാര്യയ്ക്കും കുട്ടികളുണ്ടാകാതെ ഒരുപാട് കാലം കഴിഞ്ഞാണ് ഉണ്ടായത്. ആ സങ്കടമൊക്കെ, ഇങ്ങനെയുള്ള സങ്കടങ്ങളൊക്കെ ഞാൻ അവനോടും പറയാറുണ്ട്. അതുകൊണ്ട് ഞാൻ പ്രഗ്നൻ്റ് ആണ് എന്നറിഞ്ഞപ്പോൾ സന്തോഷം കൊണ്ട് അവൻ വിളിച്ചതാണെന്ന് പറയും. അന്തൊക്കെ ആകെപ്പാടെ ഒരു വിഷമമാട്ടോ അരുണെ. അന്നേരം ഇനി എന്തെങ്കിലും സംശയം ഉണ്ടായിരുന്നിട്ട് അവനെ വിളിച്ചു ചോദിച്ചു നോക്കിയോന്ന് പറയുമ്പോൾ ഏയ് അതിന്റെ ഒന്നും ആവശ്യമില്ല, നീ ഫോൺ പിടിച്ചേ എന്നൊക്കെ പറഞ്ഞ് ഒരു ചിരിയൊക്കെ ചിരിച്ചുകൊണ്ട് പയ്യെ അങ്ങ് എസ്കേപ്പ് ആവുകയാണ് അരുൺ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗൗതത്തെയാണ്. ഗൗതം പെട്ടെന്ന് ബസ് സ്റ്റാൻഡിലോട്ട് ചെല്ലുന്നു. ആകെ ടെൻഷനിലാണ്. അവിടെ നിൽക്കുന്ന ഒരാളോട് ചോദിക്കുന്നുണ്ട്, ശാന്തിപുരത്തിന് പോകുന്ന ബസ് എവിടെയാണ് കിടക്കുന്നതെന്ന്. അന്നേരം ഡയറക്റ്റ് ബസ്സൊന്നുമില്ല, ആ ബസ് അങ്ങോട്ടേക്ക് പോകാനായിട്ടുള്ളതാണ് എന്നിങ്ങനെ പറയും കേട്ടോ. അന്നേരം ആ ബസ്സോ എന്ന് ചോദിച്ച് ഗൗതം പെട്ടെന്ന് ആ ബസ്സിന്റെ അടുത്തേക്ക് ഓടി വരുന്നു. അന്നേരം ഗ്ലാസ്സിലൂടെ കാണുന്നുണ്ട് അവിടെ നമ്മുടെ നന്ദി ഇരിക്കുന്നത് കാണുന്നുണ്ട് ഗൗതം. അത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.